ഞാൻ പറഞ്ഞു, സിക്കിം ഇന്ത്യയുടെ ഭൂപടത്തിലല്ലേ? ആരോഗ്യ മന്ത്രി പറയുന്നു ഇന്ത്യയിൽ ഏറ്റവും അധികം പണം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. തെറ്റാണ്, തെറ്റാണ് എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല. ഇവരുടെ കുറെ സൈബർ മീഡിയയിൽ പ്രവർത്തിക്കുന്ന കുറെ അന്തവും കുന്തവും ഇല്ലാത്ത ബുദ്ധിയില്ലാത്തവന്മാരുണ്ടല്ലോ, ഇവരും ഇങ്ങനെ പറയുന്നത് കേട്ടു. ഞാൻ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഇവരുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പദവികളിലിരിക്കുന്ന ഒന്ന് രണ്ട് അന്തം കമ്മികളുടെ പോസ്റ്റ് ഞാൻ വായിച്ചു. അതിനകത്ത് അവരെഴുതിയിരിക്കുകയാണ്, അതായത് മന്ത്രി ഇതാ പറഞ്ഞിരിക്കുന്നു, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജമായ ആരോപണം ഉന്നയിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വായുവിൽ നിന്ന് കൊണ്ടുവന്ന ആരോപണമൊന്നുമല്ല. അങ്ങേക്ക് ഇത് നോക്കാം. 2024-ാം ആണ്ട് ഓഗസ്റ്റ് മാസം 2-ാം തീയതി ഇന്ത്യൻ പാർലമെന്റിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എന്ന ഇന്ത്യയിലെ ലോക്സഭാ മെമ്പർ, കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ മെമ്പർ, വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രിയായ ശ്രീമതി അനുപ്രിയ പട്ടേലിനോടുള്ള ചോദ്യം, കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി, ക്ഷമിക്കണം, ആരോഗ്യവകുപ്പ് കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി അനുപ്രിയ പട്ടേലിനോട് ചോദിച്ച ചോദ്യം, ആശാ വർക്കർമാർക്ക് ഈ രാജ്യത്ത് ഓരോ സംസ്ഥാന തലങ്ങളിലും കിട്ടുന്ന കണക്കുകൾ പറയുമ്പോൾ എത്ര വെച്ച് കൊടുക്കുന്നുണ്ട് എന്ന്. ശ്രീമതി വീണ ജോർജും ഇന്ന് വായിച്ചത് ഇതേ കണക്ക് തന്നെയാണ്. അവരിങ്ങനെ വായിച്ചു, ആന്ധ്രാപ്രദേശിൽ 10,000, അത് വായിക്കുന്നില്ല. അരുണാചൽ പ്രദേശിൽ 2000 വായിക്കുന്നുണ്ട്, ബീഹാറിലെ 1000 വായിക്കും, ഹരിയാനയിലെ 4000 വായിക്കും, കാരണം അതൊക്കെ കേരളത്തിനേക്കാൾ താഴെയാണ്. എന്നാൽ അതേ ഇവർ വായിച്ച അതേ ഡാറ്റാ ബാങ്കിനകത്ത്, അതേ നോട്ടിനകത്ത് തന്നെ ആന്ധ്രാപ്രദേശിൽ 10,000 കൊടുക്കുന്നുണ്ട്. ഇനിയും സിക്കിമിൽ monthly fixed honorarium of ₹6,000 disbursed from state fund. Recent government of Sikkim announce hike in fixed honorarium from 6,000 to 10,000 എന്ന് വളരെ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഡേറ്റ് ചെയ്തിരിക്കുന്ന എന്നാണ്? 2024 ഓഗസ്റ്റ് മാസം 2-ാം തീയതി ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടി ഇന്ത്യയുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി കൊടുത്തിരിക്കുന്ന ചോദ്യത്തിന്റെ മറുപടിയാണിത്. ഇത് തെറ്റാണെന്നാണ് കേരളത്തിന്റെ ആരോഗ്യ മന്ത്രി പറയുന്നത്. എന്താ പറയുന്നത്? അതിന് പറയുന്ന കാരണം എന്താ? ആരോ എനിക്ക് അയച്ചു തന്നു പോലും. ഞാൻ ചോദിച്ചോട്ടെ, ഇന്ത്യൻ പാർലമെന്റ്
ആരോ അയച്ചെന്നല്ല, ഞങ്ങൾ സിക്കിം സർക്കാരുമായി ബന്ധപ്പെട്ടു, അവരുടെ നോഡൽ ഓഫീസർ അവരുടെ ഓർഡർ എനിക്ക് അയച്ചു തന്നു എന്നാണ്. അത്രയും കഷ്ടപ്പെട്ട സർക്കാർ.
അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ലോക്സഭയിൽ ഒരു അംഗമുണ്ടല്ലോ, മുൻ മന്ത്രി കൂടിയാണല്ലോ, വളരെ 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 മുതിർന്ന അംഗമാണല്ലോ ശ്രീ വിനു, വളരെ മുതിർന്ന അംഗമാണല്ലോ ശ്രീ രാധാകൃഷ്ണൻ. അദ്ദേഹം ലോക്സഭയിൽ പോയിട്ട് ഈ ലോക്സഭയെ തെറ്റിദ്ധരിപ്പിച്ചതിനൊരു നോട്ടീസ് കൊടുക്കട്ടെ. സഭയിലല്ലേ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ഈ കണക്ക് കൊടുത്തിരിക്കുന്നത്? മാത്രമല്ല സിക്കിം സർക്കാരിന്റെ ഓർഡറും പുറത്തു വന്നിട്ടുണ്ടല്ലോ. ഇവര് സൈബർ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത് 2018-ലെ ഓർഡർ ഞാൻ വായിച്ചതെന്ന 2024, 2018 കഴിഞ്ഞ് കാലവും വെള്ളവും എത്ര ഒഴുകിപ്പോയി എന്ന് ഇവർക്ക് വല്ല ധാരണയുണ്ടോ? എന്നിട്ട് ഇതിനെപ്പറ്റിയൊന്നും ധാരണയില്ലാത്ത ഒന്ന് രണ്ട്, ഞാൻ പറഞ്ഞു, ഉത്തരവാദിത്തപ്പെട്ട അന്തം കമ്മികളായിട്ടുള്ള ബോധമില്ലാത്തവര് അവരെഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ കുറച്ച് മുന്നേ ഇതിനെപ്പറ്റി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പം അതിനുശേഷം ഒന്ന് രണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എഴുതിയിരിക്കുകയാണ്, ഇത് ഇങ്ങനൊരു തെളിവുണ്ട് എങ്കിൽ നിയമസഭയിൽ പറഞ്ഞൂടെ? ഈ നിയമസഭ എന്ന് പറഞ്ഞാൽ അടിയന്തര പ്രമേയത്തിൽ ഞാനൊന്ന് പ്രസംഗിച്ച് പിന്നീട് മന്ത്രി പ്രസംഗിച്ച് പിന്നെ ഞാൻ എഴുന്നേറ്റ് പ്രസംഗിക്കുന്ന വാദപ്രതിവാദമൊന്നുമല്ല. അങ്ങനെ ഒരു അവസരമൊന്നും നിയമസഭയിലില്ല. അതിന്റെ പ്രൊസീഡിംഗ്സിനെ പറ്റി ധാരണയില്ലാത്തതുകൊണ്ടായിരിക്കാം, ഒന്നെങ്കിൽ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അജ്ഞത കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ബോധപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തായാലും നിയമസഭയിൽ അങ്ങേക്ക് ബോധ്യമുണ്ടല്ലോ, നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസ് കൊടുത്ത് പ്രസംഗിക്കുന്നയാൾക്ക് മന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവസരമൊന്നുമില്ല. അതാണ് സഭയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയേറെ ആളുകൾ കാണുന്ന ഏഷ്യാനെറ്റ് പോലത്തെ ദൃശ്യമാധ്യമത്തിലൂടെ തന്നെ ഞാനിത് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, തർക്കങ്ങളെല്ലാം വിടൂ. ഞാൻ ചോദിക്കുന്നത്, ഇവർ ഈ കേരളത്തെക്കാൾ കുറച്ച് പണം കിട്ടുന്ന സംസ്ഥാനങ്ങളുമായിട്ട് മാത്രമേ ഈ താരതമ്യം നടത്തുന്നത്? ചില വിഷയങ്ങൾ, ഇപ്പൊ ആശാ വർക്കർമാരുടെ വിഷയം എടുക്കണോ? താരതമ്യം നടത്താം പശ്ചിമ ബംഗാളുമായിട്ട്. പശ്ചിമ ബംഗാളുമായിട്ട് നമ്മൾ എന്തിനു താരതമ്യപ്പെടുത്തണം? ഒരാൾ റിട്ടയർ ആകുമ്പോൾ, ഒരു ആശാ വർക്കർ റിട്ടയർ ആകുമ്പോൾ കേരളത്തിൽ നന്ദിയും നമസ്കാരവുമാണ്. പശ്ചിമ ബംഗാളിൽ 5 ലക്ഷം രൂപ കൊടുക്കും. അപ്പൊ നമുക്ക് അതിനെ മാതൃകയാക്കാം, താരതമ്യപ്പെടുത്താം. ഈ താരതമ്യങ്ങൾ കൊണ്ട് നാടിന് ഗുണമുണ്ടാകട്ടെ, ഇവർക്ക് മാത്രം ഗുണമുണ്ടായാൽ മതിയോ?